മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്നും ഞാൻ ചെയ്യുന്ന കൃഷി പൂവമ്പാഴയെ പറ്റിയുള്ളതാണ്. പൂവമ്പാഴയ്ക്ക് ഈ മഴക്കാലത്ത് ഉള്ള സംരക്ഷണം എന്താണെന്നും പൂവമ്പാഴയുടെ കൃഷിയിലൂടെ എനിക്ക് ഉണ്ടാകുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണെന്നാണ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ഞാൻ പങ്കുവെക്കുന്നത്. പ്രിയ സുഹൃത്തുക്കളെ, എനിക്ക് വാഴകളിൽ വെച്ച് ഏറ്റവും കൂടുതൽ നേട്ടം ഉണ്ടാക്കുന്നുള്ള വാഴയിനമാണ് പൂവൻ വാഴ. പൂവൻ വാഴയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അതിൻ്റെ വിലയ്ക്ക് വളരെ കുറവുണ്ടാകത്തില്ല എന്നുള്ളതും, അതുപോലെ തന്നെ എല്ലാ കാലാവസ്ഥയിലും പ്രത്യേകിച്ചും കഠിനമായ ഉണക്കുള്ള കാലാവസ്ഥയിലും വലിയ കുലകൾ നമുക്ക് കിട്ടുന്നതായ വാഴയാണ് പൂവൻ വാഴയെന്ന് വെച്ചാൽ. എന്നാൽ മറ്റൊരു ന്യൂനതയുണ്ട്. മറ്റുള്ള വാഴകളെ അപേക്ഷിച്ച് വളരെ പെട്ടെന്ന് രോഗങ്ങൾ ബാധിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ബാധിക്കാനിടയുള്ള ഒരു വാഴ കൂടിയാണ് പൂവൻ വാഴ. എന്നാൽ മിതമായ വളപ്രയോഗത്തിലൂടെ, മിതമായ വള വളപ്രയോഗം എന്ന് പറയുമ്പോൾ കൃത്യസമയങ്ങളിൽ നമ്മൾ കൊടുക്കുന്ന മിതമായ വളപ്രയോഗത്തിലൂടെ, അതുപോലെ തന്നെ പിന്നെ മറ്റു ചില സംരക്ഷണങ്ങളുമൊക്കെ ചെയ്താൽ ഏറ്റവും കൂടുതൽ ലാഭം നമുക്ക് തരുന്ന ഒരു വാഴയാണ് പൂവൻവാഴ. അപ്പം ഈ പൂവൻവാഴ നിങ്ങൾ നോക്കിയാട്ടെ, ഞാനിത് ഇവിടെ വെച്ചിട്ടിപ്പോൾ ഒരു അഞ്ച് കൊല്ലമായി. ഇനിയിപ്പോൾ രണ്ട് കൊല്ലം കൂടി എനിക്ക് ഈ വാഴയിൽ നിന്നും ആദായം എടുക്കാൻ കഴിയും. അത് എങ്ങനെയാണ് ഞാൻ ഇതിൻ്റെ ആദായം എടുക്കുന്നത് ഞാനൊന്ന് പറയാം. ആദ്യമായിട്ട് ഞാൻ ഇവിടെ ഒരു മൂട് വാഴയാണ് വെച്ചത്. പൂവൻവാഴയുടെ ഇതേപോലെ ഒരു വിത്ത് ഇതേപോലെ ഒരു വിത്ത് ഞാൻ ഒരു കർഷകൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് കൊണ്ടുവച്ചു. അപ്പോൾ നല്ല മാതൃസസ്യത്തിൻ്റെ വലിയ ഒരു കൊല കിട്ടിയ നല്ല തനി നാടൻ പൂവൻ്റെ വിത്താണ് ഞാനിവിടെ വെച്ചത്. അങ്ങനെ വെച്ച് നല്ല ആഴത്തിൽ കുഴിയെടുത്ത് വെച്ചു. വാഴ വയ്ക്കുമ്പോൾ ഞാൻ വയ്ക്കുന്നുണ്ടെങ്കിൽ തന്നെ ഒരു വളം ചെയ്യാറില്ല. പുതിയ ഇലകളൊക്കെ വന്ന് അതിനുശേഷം മാത്രമാണ് ഞാൻ വളം ഇട്ട് കൊടുക്കുന്നത്. പൂവൻവാഴ വെക്കുമ്പോൾ ഞാൻ സ്വീകരിക്കുന്ന മാർഗം പരമാവധി ആഴത്തിൽ കുഴിയെടുക്കുക എന്നുള്ളതാണ്. പരമാ പരമാവധി ആഴത്തിൽ കുഴിയെടുത്ത് ആ പൂവൻവാഴ ഇറക്കി വെച്ച് അത് പുതിയ ഇലകളൊക്കെ വന്ന് ഏതാനും ഇലകളൊക്കെ വന്നതിന് ശേഷമാണ് ഞാൻ വളമിടുന്നത്. അപ്പം ഞാൻ ആദ്യത്തെ വളം ഇട്ടതെന്ന് വെച്ചാൽ ആ പിന്നെ എല്ലുപൊടിയും കടലപ്പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും ആ ചാരും അഥവാ ചാമ്പൽ വെണ്ണീർ ഇതെല്ലാം കൂടെ ഇട്ട് ചെറുതായിട്ട് അതിന് ചുവടൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തു. ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേന് നല്ല രീതിയിൽ ശക്തി ആർജിച്ചു വന്നു. വീണ്ടും അതേപോലെ വളം കൊടുത്തതിനോടൊപ്പം തന്നെ തൊട്ടടുത്ത ദിവസം, അതായത് തൊട്ടടുത്ത ആഴ്ചയിൽ വേപ്പിൻ പിണ്ണാക്കും ആ എല്ലുപൊടിയും കടലപ്പിണ്ണാക്കൂടെ വെള്ളത്തിൽ പുളിപ്പിച്ച് അത് ഒരു കപ്പ് വീതം ഈ വാഴയ്ക്ക് ഒഴിച്ചു കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ കൃത്യം ഒരു മൂന്ന് മാസമായപ്പോൾ ഇതിന് ചുറ്റും വിത്തുകൾ ഇതേപോലെയുള്ള വിത്തുകൾ വന്നു. അപ്പം നോക്കിയാട്ടെ, വിത്തുകൾ വന്നു. അപ്പം ഈ വിത്തുകൾ വരുന്നുണ്ടേ ആരോഗ്യമുള്ള ഒരു അഞ്ച് വിത്ത് ഞാൻ അതിൻ്റെ ചുറ്റും നിർത്തിയിരുന്നു. ഇപ്പം തന്നെ ഇത് നോക്കിയാട്ടെ, രണ്ട് നാല് അഞ്ച് വേറെ വിത്തുകളൊക്കെ ഉണ്ട്. അതെങ്ങനെ നശിപ്പിച്ച് കളയുന്ന കാര്യ കാര്യങ്ങൾ ഞാനിപ്പോൾ പറയാം. ഈ അഞ്ച് വിത്തുകൾ നിർത്തിയിരുന്നു. അപ്പോൾ തൊട്ടടുത്ത പ്രാവശ്യം വളം ചെയ്തപ്പോൾ ആ കൊടുത്ത വളത്തിൻ്റെ ഇരട്ടി വളമാണ് ഞാൻ ചെയ്തത്. ഒപ്പം ആഴ്ചയിൽ ഒരു തവണ വീതം ഈ ലായനി വളം കൃത്യമായിട്ട് ഒഴിച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ആയപ്പോൾ ഏതാണ്ട് ഒരു എട്ട് എട്ട് മാസം ആയപ്പോഴത്തേന് ആ മാതൃസസ്യം ഞാൻ ആ കൊണ്ടുവച്ച വിത്ത് കുലച്ചു, നല്ലൊരു കൊലയുണ്ടായി. അങ്ങനെ ഒരു മൂന്നാല് മാസം മൂന്നാല് മാസം കൂടെ കഴിഞ്ഞപ്പോൾ ആ അഞ്ച് വിത്തും കൂടെ കുലച്ചു. അപ്പോഴാദ്യത്തെ കൊല വെട്ടി. തികച്ചും മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അഞ്ച് കൊലയും കൂടെ കിട്ടി. അങ്ങനെ ആറ് കൊല നമുക്ക് ആ ഒരു വർഷത്തിൽ തന്നെ ആ ഒരു വർഷത്തിൽ തന്നെ ഒരു ആ ഒരു വർഷം എന്ന് വെച്ചാൽ പന്ത്രണ്ട് മാസമായില്ല, ഒരു ഏഴെട്ട് മാസം ഒമ്പത് മാസമൊക്കെ ആയപ്പോഴത്തേന് ആറ് കൊലകൾ നമുക്ക് കിട്ടി. അപ്പം വീണ്ടും ആ പിന്നെ ആ അതിൻ്റെ വിത്തുകൾ അതിൻ്റെ വിത്തുകൾ ഏതാണ്ട് കുറേ നല്ല വലിയ വാഴകളായിരുന്നു. ആ വാഴകൾ കൊലയ്ക്കാറായപ്പോൾ തന്നെ വേറെ വിത്തുകൾ അഞ്ച് വിത്തുകൾ സ്ഥിരമായിട്ട് നിർത്തുക. അപ്പം അഞ്ച് മാതൃസസ്യത്തിൽ സസ്യവും അഞ്ച് വിത്തുകളൂടാണ് പത്ത് വാഴയാണ് ഒരു ചുവട്ടിൽ എന്നുള്ളത്. ഇത് തന്നെ നോക്കിയാൽ ഇതിപ്പോൾ അഞ്ചും മൂന്നും എട്ടെണ്ണം ഉണ്ട്. രണ്ട് കൊലകൾ ഞാൻ വെട്ടി, അതിൻ്റെ പിണ്ടിയാണ് ഇവിടെ നിൽക്കുന്നത്. രണ്ട് കൊലകൾ വെട്ടിക്കഴിഞ്ഞു. അപ്പം അന്നേരം തന്നെ അഞ്ചും അഞ്ചും പത്ത് വിത്തുകളാണ് നിൽക്കുന്നത്. അപ്പം പത്ത് വാഴകൾക്കാണ് നമ്മൾ ഈ വളം ചെയ്തു കൊടുക്കുന്നത്. അങ്ങനെ ചെയ്യുന്നുണ്ടേ നമുക്ക് പത്ത് കൊലകൾ ഏതാണ്ട് ഒരു പന്ത്രണ്ട് മാസം, തീർച്ചയായിട്ടും പന്ത്രണ്ട് മാസത്തിനകത്ത് വെച്ച് പത്ത് പൂവന്മാരുടെ കൊലകൾ നമുക്ക് കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും ഈ പറയുന്ന രീതിയിൽ ചെയ്യുവാണെങ്കിൽ ആ കൊല വിളഞ്ഞ് വരുമ്പോഴത്തേന് ഏതാണ്ട് അഞ്ഞൂറ് രൂപ വില കിട്ടുന്ന തരത്തിലുള്ള തൂക്കം ഉണ്ടാവും പൂവന്മാഴയ്ക്ക്.
അപ്പം അങ്ങനെ നമ്മൾ കണക്ക് കൂട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കട്ടെ. നമ്മൾ ഒരു റബ്ബർ അപ്പോൾ നൂറ് മൂട് വാഴ വെക്കും വെക്കുക വെക്കാൻ ഉദ്ദേശിക്കുന്ന ആ ആൾ നൂറ് മൂട് റബ്ബർ വെക്കുവാണെങ്കിൽ ഒരു ഏഴ് വർഷം ആ റബ്ബറിന് വേണ്ടി വളം ചെയ്ത് പരിചരിച്ചെങ്കിൽ മാത്രമേ ആ ഏഴാമത്തെ വർഷം ആ റബ്ബർ നമുക്ക് വെട്ടി ആദായം എടുക്കാൻ ഒക്കത്തുള്ളൂ. ആദായം എടുക്കുമ്പോൾ തന്നെ നമുക്കറിയാം, റബ്ബർ കഠിനമായ ഉണക്കുള്ള സമയങ്ങളിൽ റബ്ബർ വെട്ടാൻ ഒക്കത്തില്ല, കഠിനമായ മഴയുള്ള സമയങ്ങളിലും റബ്ബർ വെട്ടാൻ ഒക്കത്തില്ല. അപ്പം അത് നമ്മൾ മനസ്സിലാക്കിയതാണ് സംഭവം. അപ്പം ഇത് ഇതിൻ്റെ കണക്ക് നമ്മൾ എടുക്കാം. അപ്പോൾ ഇത് ഒരു വർഷത്തിനിടയ്ക്ക് നമുക്ക് പത്ത് കൊലയാണ് കിട്ടുന്നത്, പത്ത് കൊല. അപ്പം നമുക്ക് ഒരു മിനിമം വിലയിട്ടാലും ഒരു നാനൂറ് രൂപ, ഏറ്റവും കുറഞ്ഞ വിലയാണ് നാനൂറ് രൂപ വിലയിട്ടാലും നമുക്ക് പത്ത് കൊലയിൽ നിന്നും ഒരു വർഷം പിന്നെ ഒരു വർഷം നമുക്ക് അഞ്ചഞ്ച് പത്ത് കൊല. അപ്പം നാനൂറ് രൂപ വെച്ചാലും പത്ത് കൊലയിൽ നാലായിരം രൂപ നമുക്ക് ഒരു വർഷം നമുക്ക് ലഭിക്കുന്നുണ്ട്. അങ്ങ് ഒരു വർഷം നാലായിരം രൂപ നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു അഞ്ച് കൊല്ലം ആകുമ്പോൾ ഇരുപതിനായിരം രൂപ നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പം അത് ഏഴ് കൊല്ലം ആകുമ്പോൾ ഇരുപത്തെണ്ണായിരം രൂപ ഒരു മൂട് വാഴയിൽ നിന്നും നമുക്ക് ലഭിക്കുന്നുണ്ട്, നമ്മൾ മനസ്സിലാക്കണം. അപ്പം ഇതിൽ ചെയ്യുന്ന ഈ ജൈവവളം ഒക്കെ ആയതുകൊണ്ടാണ് ഇതിങ്ങനെ നിൽക്കുന്നത്. രാസവളം ചെയ്യുകയാണെങ്കിൽ പൂവൻവാഴ ഇങ്ങനെ നിൽക്കത്തില്ല, അത് മണ്ട അടച്ചു പോകാനും അതുപോലെ തന്നെ പുഴുക്കുത്തുണ്ടാവാനും ഒക്കെ ഉള്ള ഒരു സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനെ കൃഷി ചെയ്യുമ്പോൾ ചെയ്യേണ്ട രണ്ടുമൂന്ന് കാര്യങ്ങൾ ഓർക്കണം. ഇങ്ങനെ ഈ കിളിച്ച് വരുന്ന വിത്തുകൾ, ഇപ്പം അഞ്ച് വിത്തുകൾ ഞാനിവിടെ നിർത്തിയിട്ടുണ്ട്. ഇപ്പം ആറ് വേറെ വിത്തുകളൊക്കെ ഉണ്ട്. അത് നമ്മൾ ഇതുപോലെ കത്തി ഉപയോഗിച്ചത് ഞാൻ പല പ്രാവശ്യം കണ്ടിച്ച് കളഞ്ഞതാണ്. നോക്കിയിട്ട് കണ്ടിച്ച് കളഞ്ഞാലും ഇതിങ്ങനെ കിളിച്ചു വരും. അപ്പം ഇത് പൂർണ്ണമായിട്ട് നശിപ്പിക്കാൻ നമ്മൾ ചെയ്യേണ്ട ഒരു മാർഗം എന്ന് വെച്ചാൽ നോക്കിയിട്ട് ഈ വിത്ത് തല്ലിച്ചതച്ച് കളയുക എന്നുള്ളതാണ്. കത്തി കൊണ്ട് ഇത് ഇങ്ങനെ അങ്ങ് കണ്ടിച്ച് കളയുക. കണ്ടിച്ചതിന് ശേഷം ദാണ്ട ഇത് നോക്കിയിട്ട് ഇതിങ്ങനെ വെച്ച് ആഴത്തിൽ നമ്മൾ അടിക്കുക. കണ്ടോ, ഇപ്പോഴ് ഇത് ആഴത്തിൽ ഇത് അടിച്ച് നമ്മളെടുത്ത് കളഞ്ഞിരിക്കുകയാണ്. ഇത് അടിച്ച് കളഞ്ഞിരിക്കുകയാണ്. ഇനി ഇത് കിളിച്ച് വരത്തില്ല. അതേപോലെ നമുക്ക് ഈ വിത്തുകൾ മൊത്തം അങ്ങനെ ചെയ്യാം. അങ്ങനെ ചെയ്യുന്ന ഉടനെ പിന്നെ ആ വിത്ത് കിളിച്ച് വരത്തില്ല. വീണ്ടും ഇങ്ങനെ വിത്ത് പൊട്ടുവാണെങ്കിൽ ഈ അഞ്ച് വിത്ത് വലുതാവുന്നതിന്, അതായത് ഈ കൊലകൾ വെട്ടിക്കഴിഞ്ഞതിന് ശേഷം ഈ അഞ്ച് വിത്ത് വലുതാവുന്നതിന് വരെ നമ്മൾ വിത്ത് വളർത്തരുത്. പിന്നീട് ഈ അഞ്ച് വിത്തിൻ്റെ അപ്പുറത്തെ ഭാഗത്ത് ഒരു തുല്യ അകലത്തിൽ, ഇത് നോക്കിയിട്ട് തുല്യ അകലത്തിലാണ് ഞാൻ ഈ വിത്ത് വളർത്തിയിരിക്കുന്നത്. തുല്യ അകലത്തിൽ നമുക്ക് വിത്ത് വളർത്താം. വിത്ത് വളർത്തുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഓരോ വർഷവും ഇതിന് നമ്മൾ മണ്ണിട്ട് കൊടുക്കണം. പൂവമ്പാഴയ്ക്ക് ആവശ്യം ഇളകിയ മണ്ണാണ്. ഓരോ വർഷവും നമ്മൾ മണ്ണ് ഇട്ട് കൊടുക്കേണ്ടത് ആവശ്യമാണ്.
ഇങ്ങനെ ഇതിന് ചുറ്റുമുള്ള പോച്ചയും കാടും എല്ലാം കൂടെ നമുക്ക് ചെത്തി ഇതിൽ ഇതിൽ ചുവട്ടിലിങ്ങനെ അടുപ്പിച്ച് കൊടുക്കാം. അടുപ്പിച്ച് കൊടുത്തിട്ട് നമ്മൾ ചെയ്യേണ്ട ഓരോ മാസവും കൃത്യമായിട്ട് ഖരരൂപത്തിലുള്ള വളങ്ങൾ ചെയ്യണം. അപ്പോൾ ആ വളങ്ങൾ എന്തൊക്കെയാണ് ഞാനിട്ട് കൊടുക്കുന്നത് കാണിക്കാം, നോക്കിയാട്ടോ. ഇവിടെ ആദ്യമായിട്ട് ഞാനിട്ട് കൊടുക്കുന്നത് എല്ലുപൊടിയാണ്. ഇതിപ്പം ഏതാണ്ട് അരക്കിലോ എല്ലുപൊടിയുണ്ട്. അരക്കിലോ എല്ലുപൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് കടലപ്പിണ്ണാക്കാണ്. കടലപ്പിണ്ണാക്ക് കുറച്ച് മതി, ഇത്രയും കടലപ്പിണ്ണാക്ക് മതി. ഇതിപ്പോൾ ഒരു പത്ത് മുന്നൂറ് ഗ്രാം കാണും. ഈ കടലപ്പിണ്ണാക്ക് ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. നല്ല മഴയാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് വെച്ചാൽ, കടലപ്പിണ്ണാക്ക് നമ്മൾ എപ്പോഴും ഏത് കൃഷിക്ക് ഇട്ട് കൊടുത്താലും കടലപ്പിണ്ണാക്ക് ഇട്ടതിന് ശേഷം നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കണം. കാരണം കടലപ്പിണ്ണാക്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഉറുമ്പുകളുടെ ഏറ്റവും വിശിഷ്ടമായ ഒരു ആഹാരമാണ്. അതുകൊണ്ട് തന്നെ കടലപ്പിണ്ണാക്ക് മാത്രമായിട്ട് കഴിഞ്ഞാൽ ഈ ഉറുമ്പുകൾ വന്ന് ഇത് മൊത്തം തിന്നും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ നമ്മുടെ കൃഷിക്ക് നാശം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ വേപ്പിൻ പിണ്ണാക്കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുക. ആദ്യം കടലപ്പിണ്ണാക്ക് ചേരണം, അതിന് ശേഷം വേണം നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് ചേർത്ത് കൊടുക്കാൻ. ഇത് നമ്മുടെ ചാരമാണ്, വെണ്ണീറാണ്. ഇത്രയും ഒരടപ്പ് മതി, കൂടുതൽ വെണ്ണീറൊന്നും ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. ഇത്രയും വെണ്ണീറൂടെ നമ്മൾ ഇട്ട് കൊടുക്കുക. നോക്കിയിട്ട് ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ വേപ്പിൻ പിണ്ണാക്കും അതുപോലെ തന്നെ ചാരമൊക്കെ ആവുന്ന ഉറുമ്പ് ഒരു കാരണവശാലും വരത്തില്ല. ഇനി നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ കുറച്ച് വളം ഇട്ട് കൊടുക്കണം. വളമല്ല, മണ്ണ്. സോറി, വളമൊന്നുമല്ല പറഞ്ഞ, മണ്ണെന്നാണ് പറഞ്ഞത്. സുഹൃത്തുക്കളെ, ഇത്തരത്തിൽ നമുക്ക് വാഴ വെച്ച് വിജയം കൊയ്യാം. കൃഷി ഒരിക്കലും നഷ്ടമാവത്തില്ല. നൂറ് മൂട് റബ്ബർ വെക്കുന്ന സ്ഥലത്ത് നമുക്കൊരു അഞ്ഞൂറ് മൂട് പൂവൻവാഴ വെക്കാൻ സാധിക്കും. ഒന്നാലോചിച്ച് നോക്കിയാട്ട് എന്ത് ലാഭമാണുള്ളത്. അങ്ങനെ വാഴത്തോട്ടമായിട്ട് വെക്കുകയാണെങ്കിൽ അതിനിടയിൽ ചേന, കാച്ചിൽ, അതുപോലെ തന്നെ ചേമ്പ്, ഇങ്ങനെയൊക്കെയുള്ള കൃഷിയിലൂടെ നമുക്ക് ചെയ്ത് വൻ ലാഭം ഉണ്ടാക്കാം. എല്ലാ ദിവസവും നമുക്ക് ഒരു ജോലിയാവും. ഒന്നോ രണ്ടോ ജോലിക്കാരെയും കൂടെ നമുക്ക് വെക്കാമെങ്കിൽ നല്ല ഒരു സ്വയം തൊഴിൽ പദ്ധതിയിലൂടെ വരുമാനം ഉണ്ടാക്കിയെടുക്കാനും നമുക്ക് സാധിക്കും. അങ്ങനെ നിത്യവസാനങ്ങളുടെ വില നമ്മളെ ബാധിക്കാത്ത രീതിയിൽ നമുക്ക് മുന്നേറാൻ സാധിക്കും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത്തരത്തിൽ ഉള്ള കൃഷി കാഴ്ചകൾ, കൃഷി രീതികൾ, കൃഷി അറിവുകൾ നമ്മൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കേണ്ടതും നമ്മുടെ ഒരു ദൗത്യമാണ്. കാരണം കൃഷിയാണ് മനുഷ്യരെ കൂട്ടം കൂട്ടമായി ജീവി ജീവിക്കാൻ പ്രചോദനം നൽകിയത്. അതുപോലെ തന്നെ വിഷരഹിതമായ ഭക്ഷണം കഴിക്കണമെങ്കിൽ നമ്മൾ തന്നെ നമുക്ക് അധ്വാനിച്ചെങ്കിലേ മതിയാവൂ. നമുക്കുള്ള സ്ഥലത്ത് നമുക്ക് സ്വന്തമായി നമുക്ക് എന്തെങ്കിലുമൊക്കെ കൃഷികൾ ചെയ്ത് നമ്മുടെ പുരയിടം, നമ്മുടെ വീട്ടുമുറ്റങ്ങൾ നമുക്ക് നന്മകളാൽ സമൃദ്ധമാക്കാം. അങ്ങനെ ആദ്യമായിട്ടാണ് ഈ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നാളെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ എനിക്ക് പൂർണ്ണ പിന്തുണയും സഹായ സഹകരണങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ ആ, പ്രേക്ഷകർക്കും ഞാൻ ഹൃദ്യമായ വലിയ സ്നേഹ നമസ്കാരം അറിയിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.